നമസ്കാരം, MetroStar ലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരകളിലൊന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chempaneer poovu. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ chempaneer poovu മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ധാരാളം ഫാൻസ് chempaneer poovu കഥാപാത്രങ്ങൾക്കുണ്ട്. ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് chempaneer poovu എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. വിധിയുടെ വഴിത്തിരിവിൽ ഒരു പുതിയ അധ്യായവുമായി സച്ചി രേവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി രേവതിയുടെ ജീവിതം തന്നെ മാറിമറിയുകയാണ്. അരുൺ നായരും ഗോമതിപ്രിയയുമാണ് ഈ സീരിയലിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും സച്ചി രേവതി കോംബോ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ പ്രേക്ഷകരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. chempaneer poovu സീരിയലിൽ നിന്നും രേവതി പിന്മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരെ ഏറെ വേദനിപ്പിക്കുന്ന പോസ്റ്റാണ് നടി പങ്കുവച്ചത്. ഏകദേശം 6.5 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഗോമതിപ്രിയ ഈ വാർത്ത എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷെ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ കൃത്യമായി ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേ ഒരു കാര്യമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ വളരെ ഗൗരവമുള്ള ഒരു കാരണം തന്നെയുണ്ട്. ഗോമതിപ്രിയ ഇപ്പോൾ മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാരണത്തിന്റെ പേരിൽ മുൻപും പല താരങ്ങൾക്ക് പരമ്പര ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. നടിയുടെ കുറിപ്പിന് താഴെ നിരവധി ആരാധകരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. പ്രിയ ക്വിറ്റ് ചെയ്തോ, ഇനി chempaneer poovu കാണില്ല, മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നു, എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവിൽ നിന്നും മാറിയത്, രേവതിയായി ചേച്ചി അല്ലാതെ ആരെയും കാണാൻ സാധിക്കില്ല, ആ സീരിയൽ ഇത്രയും വിജയിച്ചത് അരുൺ ചേട്ടനും ചേച്ചിയും ഉള്ളതുകൊണ്ടാണ്, നിങ്ങളോടുള്ള ഇഷ്ടവും നിങ്ങളുടെ കോംബോയും കൊണ്ട് മാത്രമാണ് ഈ സീരിയൽ ഇത്രയും വിജയിച്ചത്, ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പേരുടെ ഹൃദയത്തിൽ കയറിയവരാണ് നിങ്ങൾ, ചേച്ചിക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, ഞങ്ങൾ എന്നും രേവതിയായി ചേച്ചിയെ തന്നെയാണ് കാണുന്നത്, ഇനി chempaneer poovu കാണില്ല എന്ന് ഉറപ്പാണ്, ചേച്ചി ഇല്ലാത്ത chempaneer poovu എന്തിനാണ് കാണുന്നത് എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. അഭിനയത്തിന് പുറമെ നല്ലൊരു ഗായിക കൂടിയാണ് താരം. 1993 ഫെബ്രുവരി 8-ന് തമിഴ്നാട് മധുരയിലാണ് ഗോമതി ജനിച്ചത്. 30-കാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു chempaneer poovu.